ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് സന്തോഷത്തിലൊന്നും അല്ല കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കുറേ ദിവസമായി ഞാൻ വീഡിയോസൊന്നും അങ്ങനെ ഇപ്പോൾ ഇടാറില്ല. പല കാരണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ വീട്ടിൽ കുറേ പ്രശ്നങ്ങൾ, വീട്ടിൽ ഓരോരുത്തർക്ക് ഒരാൾക്കല്ലെങ്കിൽ ഒരാൾക്ക് ഇങ്ങനെ അസുഖങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ ഇതിനോട് അങ്ങനെ താല്പര്യം കാണിച്ചില്ല. പിന്നെ രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വയനാട്ടിൽ നടന്ന ദുരന്തം തന്നെയാണ് വലിയൊരു കാരണം. അപ്പോൾ ഒരുപാട് മനുഷ്യന്മാരിനെ സങ്കടത്തിൽ, കേരളക്കരെ ആകെ സങ്കടത്തിലാക്കണ ഒരു ദുരന്തമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറേ കുറേ എന്താ പറയുക, കുറേ ഇന്നലെ കുറേ മൃതദേഹങ്ങളും അതേപോലെ ശരീരഭാഗങ്ങളൊക്കെ കിട്ടിയിട്ട് സംസ്കരിക്കണ ഒരു ചടങ്ങുണ്ടായിരുന്നു. അത് ഞാൻ വാർത്തയിലൂടെ കണ്ടപ്പോൾ കുറേ നേരം ഇരുന്ന് കരഞ്ഞു കേട്ടോ. എന്താ പറയുക, നമുക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ അതിൽ കുറേ കുറേ ഈ എന്താ പറയുക, ദുരന്തം സംഭവിച്ച ആ ഒരു ആൾക്കാരൊക്കെ പോയി, അതിൻ്റെ റിലേറ്റീവ്സൊക്കെ ഉണ്ടാവുമല്ലോ, ഒറ്റപ്പെട്ടവരുണ്ടാകും, അനാഥരും എല്ലാവരും അവിടെ കാണും. ചെറുത് വലുതില്ലാണ്ടാണ് അല്ലേ പോയത്. അപ്പോൾ ഒരു ദിവസം ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഉറക്കത്തിലൊക്കെ ജീവൻ എടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയുക, അതൊക്കെ മനുഷ്യന്മാർക്കുള്ള പാഠമായിരിക്കും എന്ന് ഞാനിപ്പോൾ വിശ്വസിക്കണു. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ആദ്യം നല്ല കാര്യങ്ങളൊക്കെ പറയട്ടെ, എന്നിട്ട് പിന്നെ ആ ദുരന്തം പറയാം ഞാൻ. കുട്ടികൾ പാല് കുടിക്കണ കുട്ടികളൊക്കെ അനാഥമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവർ അച്ഛനമ്മമാരൊക്കെ മരിച്ചു പോയി. അപ്പോൾ ആ കുട്ടികളെയൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. എനിക്ക് പ്രതികരിക്കാണ്ടിരിക്കാൻ തോന്നിയില്ല, ഞാൻ ഇടണില്ല എന്ന് വിചാരിച്ച വീഡിയോ ആണ്. പക്ഷേ എനിക്കതിന് എന്താ പറയുക, സമാധാനം കിട്ടണ്ടേ, അതുകൊണ്ട് ഇടുകയാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അങ്ങനെ ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കാൻ എൻ്റെ ഭാര്യ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് വലിയൊരു മനസ്സിൻ്റെ ഉടമ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാൾ. അപ്പോൾ രണ്ട് മൂന്ന് കുറേ പേരങ്ങനെ അതിന് സന്നദ്ധമായിട്ട് വന്നു കേട്ടോ, വന്നിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിന് ഒരു ബാഡ് കമൻ്റായിട്ട് വന്ന ആ ഒരു എന്താ പറയുക, ആട്ടിൻ തോലിട്ട ചെകുത്താൻ എന്നൊക്കെ പറയില്ലേ, അതൊന്നും അല്ല ഇവിടെ പറയേണ്ടത് വേറെയാണ്. പക്ഷെ അതിനൊക്കെ ആൾക്കാർ കൊടുത്തിട്ടുണ്ട് നല്ലവണ്ണം. അപ്പോൾ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചതായിരുന്നു. പക്ഷേ വേണ്ട, അത് കൊടുക്കണവർ നന്നായി കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് പുറകെ പുറകെ വീണ്ടും വീണ്ടും വേറെ ദുരന്തങ്ങളായിട്ട് വരുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഇന്ന് ഞാൻ ഫോണെടുത്ത് നോക്കിയപ്പോൾ എന്താ പറയുക, വേറൊരു ഐറ്റം, സൈക്കോന്ന് വിളിക്കണോ എന്ത് വിളിക്കണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. കുറേ ഞാൻ അതിൻ്റെ ആ ഒരു കമൻസ് വായിച്ചിട്ട് എനിക്ക് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, എന്തിനാ ഇവരൊക്കെ ജീവിച്ചിരിക്കണത്? ഇവരാണ് ഈ ലോകത്ത് നിന്ന് ആദ്യം പോകേണ്ട ആൾക്കാർ. അതിന് ഈ നല്ലവരായ മനുഷ്യന്മാരൊക്കെയാണ് പോയിട്ടുള്ളത്. ആ ഒരു മാഷിൻ്റെ, ഒരു ഉണ്ണിമാഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ മാഷിൻ്റെ വർത്തമാനം കേട്ടാൽ അതുപോലെ കുറേ പേര് എന്താ പറയുക, കണ്ണീര് വീഴ്ത്താണ്ട് കാണാനാകില്ല ആ ഒരു വീഡിയോ ഒക്കെ അല്ലേ. അതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇട്ടതും അതിന് എന്താ ട്രോളിയിട്ടുള്ള വീഡിയോസും എങ്ങനെയാണ് ഇവർക്ക് ഇടാൻ കഴിയണതെന്നാണ് എനിക്ക് ഈ ഒരു സമയത്ത് പറയാൻ കഴിയണത്. ജന്തുക്കളെന്ന് വിളിക്കണോ അത് എന്താ വിളിക്കേണ്ടതെന്ന് എനിക്കറിയാൻ പറ്റണില്ല. ആ എന്താ കണ്ണൂരുകാരന് കൊടുത്ത അതേപോലൊരു ഇരുട്ടടിയാണ് ഇവന്മാർക്കൊക്കെ കൊടുക്കേണ്ടതെന്നാണ് എൻ്റെ ആ ഒരു അഭിപ്രായം. എല്ലാ അമ്മമാർക്കും എല്ലാവർക്കും ഇങ്ങനെ തന്നെ ഉള്ള അഭിപ്രായം തന്നെയായിരിക്കും ഉണ്ടാവൽ. അപ്പോൾ ഈ ദുരന്തങ്ങളൊക്കെ വരുന്നത് ഇങ്ങനെയുള്ളൊരു വേറെ ഒരു ഇതിനൊക്കെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ അവരൊന്നും അല്ലല്ലോ പോണത്, പോണത് നല്ലവരായ നാട്ടുകാരായിരിക്കും. പക്ഷെ ഇങ്ങനത്തെ ഉള്ള ആൾക്കാർക്കൊക്കെ ആരെ തിരിച്ചടി കൊടുക്കുക എന്നാണ് എനിക്കിപ്പോൾ അറിയാത്തത്. അപ്പോൾ ആ ഒരു ജന്തുവിനെ പറ്റി എനിക്ക് ഇതിൽ പറയണമെന്ന് തോന്നിയിട്ടാണ് എൻ്റെ വീഡിയോ എൻ്റെ ചാനലിലൂടെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് സഹായഹസ്തങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എന്താ പറയുക, നന്ദി പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല. അത്രയും വലിയ കാര്യങ്ങളാണ് അവരൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ മരിച്ചു പോയവർ തിരിച്ചു കൊണ്ടുവരാൻ ആർക്കും പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് നമുക്ക് എങ്ങനെ സഹായിക്കാൻ പറ്റണോ അപ്പോൾ അതുപോലെയൊക്കെ നമ്മൾ ഒന്ന് സഹായിക്കുക. സഹായിക്കാൻ പറ്റാത്തവർ ഇതുപോലെ ബാഡ് കമൻറ്റും പോസ്റ്റും ഒന്നും ഇടാണ്ട് ഒന്ന് അവരെ എന്താ പറയുക, ഒന്ന് മിണ്ടാതിരുന്നാൽ മതി. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ.